ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മലയാള സിനിമയിലെ സൂപ്പർ താരം പൃഥ്വിരാജ് നായകനായി എത്തിയ ആടുജീവിതം തിയേറ്ററുകളിലെത്തിയത്. ചിത്രം വൻ വിജയമായി തീരുകയും ചെയ്തു. മരുഭൂമിയിൽ അകപ്പെട്ടുപോയ നജീബിന്റെ യഥാർത്ഥ ജീവിതകഥയാണ് ബെന്യാമിൻ തന്റെ നോവലിലൂടെ എഴുതിയത്. അത് ബ്ലെസ്സി എന്ന സംവിധായകൻ സിനിമയാക്കുകയും ചെയ്തു. പതിനാറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പൃഥ്വിരാജും ബ്ലെസ്സിയും ചേർന്ന് സിനിമ ഒരുക്കിയത്. ചിത്രം കണ്ടവരെല്ലാം മികച്ച അഭിപ്രായമാണ് ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. പൃഥ്വിരാജിന്റെ എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. സിനിമ ഹിറ്റായതിന് പിന്നാലെ ബ്ലെസ്സിക്കെതിരെയും ബെന്യാമിനെതിരെയുമൊക്കെ വിമർശനങ്ങളുമായി നിരവധി പേർ രംഗത്തെത്തി. സിനിമയിറങ്ങുമ്പോൾ യഥാർത്ഥ നജീബിന് എന്താണ് കിട്ടിയത്? അദ്ദേഹം ദിവസക്കൂലിക്ക് വേണ്ടി ജോലി ചെയ്യുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളിൽ യാതൊരുവിധ കാര്യവുമില്ലെന്നാണ് ബ്ലെസ്സി പറയുന്നത്. നജീബിന് കൃത്യമായ പ്രതിഫലം കൊടുത്തിട്ടുണ്ട്. ആടുജീവിതം പുറത്തിറങ്ങിയതോടെ അദ്ദേഹത്തിന്റെ സോഷ്യൽ സ്റ്റാറ്റസ് തന്നെ ഉയർന്നു. നോവലിന്റെ റൈറ്റ്സിന് വേണ്ടി ബെന്യാമിൻ കൊടുത്തതിന്റെ പത്തിരട്ടി നജീബിന് ഒരാൾ കൊടുത്തിട്ടുണ്ട്.
തനിക്കും ബെന്യാമിനും നജീബിനുമൊക്കെ അടുത്തറിയുന്ന ഒരാൾ തന്നെയാണ് നജീബിന് പണം നൽകിയത്. വേറെ ആരും ഇക്കാര്യം അറിയരുതെന്ന് പണം കൊടുത്തയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം മറച്ചുവെച്ചത്.